നമ്മൾ ഈ ലോകത്തെ സാങ്കേതിക വിദ്യ മുഴുവൻ വികസിച്ചത് ഈ ശരീരബലത്തിന് പകരമാണ്.
ഓ, അങ്ങനെ ഒരു സംഭവം.
ഇപ്പൊ മണ്ടത്തരം പറയാൻ പോവാണ് എല്ലാരും.
പാരം പോക്കുന്നിടത്ത് മുഴുവൻ ജെ സി ബി കടന്ന് പണിയെടുത്തോളും. അതിനൊന്നും ഈ കോന്തന്മാരെ ഒന്നും ആവശ്യമില്ല.
ആ കൊട എന്തെന്ന് നിന്റെ തലയ്ക്കൊന്നും.
അയാളൊരു യുക്തിവാദിയായ മണ്ടനാ.
പുരുഷന്മാരെ എന്നേ മെഷീൻ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞ് ഈ അഭിനയം ഒന്നും ആവശ്യമില്ല ഇനി.
ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി.
യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ പോലും ആവശ്യമുണ്ടോ?
ഇന്ന് ആ പന്നിയുടെ അന്ത്യ.
ആദ്യം തന്റെ ഈ പരന്നിറക്കണ ബുദ്ധിയൊക്കെ ഒന്ന് തലയിലേക്ക് കേറട്ടെ. ഇங்கிട്ട് കുജാര കുജാര ഇங்கிട്ട് കുജാര.
തോക്ക് വെച്ച് വെടിവെക്കുന്നിടത്ത് ഒരു കൊച്ചു വിരലനക്കിയാൽ മതി.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഡ്രൈവ് ചെയ്യുന്ന ഒരാളിന് ആ കാറിൻ്റെ ബലം കൊണ്ടാണ് പറ്റുന്നത്, അല്ലാതെ നിങ്ങളുടെ ശരീരബലമല്ലത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പുരുഷനെന്ന് പറയുന്ന സാധനം ഇനി ആവശ്യമില്ല, ഒരു മനുഷ്യനെ ആവശ്യമുള്ളൂ. പുരുഷ
ഒറ്റ പെട വെച്ച് തന്നാലുണ്ടല്ലോ എന്റെ അപ്പന്റെ പ്രായമുണ്ട്.
ഈ പെരിയോരെ പിടിച്ച് വെളിയിലാക്കി ഇവിടെയൊക്കെ ചാണകവെള്ളം തെളിച്ച് ഇതൊന്ന് ശുദ്ധാക്ക്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.